ഹായ് ഫ്രണ്ട്സ്, നമ്മൾ റോഡിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി കുറ്റിപ്പുറം ഭാഗത്ത് പോയപ്പോൾ നമ്മൾ രാത്രിക്കത്തെ ഒരു വീഡിയോ എടുക്കുകയാണ്. ചോലവെള്ളമുള്ള റോഡിനെ പറ്റി എനിക്കൊന്നും അറിയില്ല. ഇപ്പം ഉണ്ട്, ഇപ്പം റോഡിനെ പറ്റി എല്ലാം പറയും. അപ്പോൾ ഓക്കെ, ഇപ്പം കൊടുക്കണം.
അപ്പോൾ സുഹൃത്തുക്കളുടെ സിനാൻ്റെ ചാനലിലൂടെ നമ്മുടെ മൂടാൽ കുറ്റിപ്പുറം ഭാഗത്ത് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ മൂടാലിലെത്തി. മൂടാൽ ഓവർപാസിൻ്റെ മുകളിൽ നിന്നുള്ള ഒരു കാഴ്ചയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ് ഞാൻ നമ്മൾ ചോലവളവിൻ്റെ വാഹനങ്ങളിങ്ങനെ പോകുന്ന രസകരമായ കാഴ്ച ചോലവളവിൻ്റെ അവിടെ നിങ്ങളെ കാണിക്കട്ടോ. മൂടാൽ ഓവർപാസിൻ്റെ മുകളിലൂടെ എന്നുള്ള ഒരു വ്യൂ ആണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാത്രി ഒരു സെവൻ ഏഴ് മണി രാത്രിയിലെ മൂടാൽ അങ്ങാടി ടൗണ് കച്ചവട സ്ഥാപനങ്ങൾ, മൂടാൽ കച്ചവട സ്ഥാപനങ്ങളൊക്കെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഓവർപാസിൻ്റെ ഈ ഭാഗത്തേക്കുള്ള റോഡ്, അതുപോലെ ഇവിടുന്ന് അങ്ങോട്ട് പെരുമ്പറമ്പാണ് ആ കാണുന്നത്. അതിന് നേരെ അതിൻ്റെ മുകൾ ഭാഗത്തു നിന്നാണ് നമുക്ക് ഇനി വീഡിയോ കാണാനുള്ളത്. പോയി നോക്കാം അതിൻ്റെ മുകളിൽ. അപ്പോൾ സുഹൃത്തുക്കൾ, നമ്മൾ മൂടാൽ ഓവർപാസിൻ്റെ ആ ഒരു ഏരിയയിൽ നിന്ന് ചോലവളവിൻ്റെ ഈ ഒരു ഏരിയയിലെത്തിട്ടോ. അപ്പോൾ ചോലവളവിൻ്റെ മനോഹരമായിട്ടുള്ള ആ ഒരു വ്യൂ ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാത്രി രാത്രിയിലെ ചോലവളവിൻ്റെ മനോഹരമായ ഒരു കാഴ്ച. വാഹനങ്ങൾ മൂന്ന് ലൈന് മൂന്ന് ലൈനിലൂടെ കുതിച്ച് പായുന്ന ആ ഒരു വ്യൂ ആണ് ചോലവളവിൻ്റെ മുകൾ ഭാഗം. ഇവിടെയൊക്കെ രാത്രിയായിട്ട് ഇങ്ങനെ ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല. നമ്മൾ കുറ്റിപ്പുറം ഭാഗത്തേക്ക് വന്നപ്പോൾ തിരിച്ചു വന്നപ്പോൾ ഇരുട്ടായി. അപ്പോൾ ചോലവളവിൻ്റെ വീഡിയോ പൊതുവേ നമ്മൾ നമ്മളെ വീഡിയോയിൽ ഇതിൽ കാണിക്കുന്ന ചാനൽ കാണിക്കുന്നതായിരുന്നു. അപ്പോൾ ഇന്ന് രാത്രിയിലൂടെ എങ്ങനെ ഉണ്ടാവും ചോലവളവിൻ്റെ ഒരു വ്യൂ, ഒരു കാഴ്ച എന്നുള്ള നിലയ്ക്ക് നമ്മൾ വന്നതാണ്. അപ്പോൾ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടുന്ന് പെരുമ്പറമ്പ് ഭാഗം, പെരുമ്പറമ്പ് ഭാഗമാണിത്. ഇവിടെ നിന്നാണ് നമ്മൾ മൂടാൽ ആ ഏരിയ നമ്മൾ തുടക്കത്തിൽ കണ്ടത്. അതാണ് മൂടാൽ ഓവർപാസ്. മൂടാൽ ഓവർപാസിൻ്റെ ആ സൈഡ് വാളൊക്കെ ഇപ്പം നമുക്ക് കാണുന്നുണ്ടാവും, ബ്ലൂ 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 കളറിൽ. അവിടെയൊക്കെ എല്ലാ വർക്കുകളും പൂർത്തീകരിച്ചിട്ടോ. ഏറ്റവും കൂടുതൽ ടഫായ ഒരു ഏരിയ ആയിരുന്നു കെ എൻ ആർ സിനെ സംബന്ധിച്ചിടത്തോളം ചോലവളവിലെ വർക്ക്. ഇപ്പോൾ ഇതൊക്കെ പൂർത്തീകരിച്ച് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മൂന്ന് ലൈൻ മൂന്നിൽ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. റോഡിൻ്റെ ഇരുവശവും ആറുവരിപ്പാതക്ക് സൈഡ് ചുമരിൻ്റെ സ്പ്രേ വർക്കുകൾ, അതുപോലെ കൈവരിൻ്റെ വർക്കുകൾ, സ്ട്രീറ്റ് ലൈറ്റ്, അതുപോലെ K C C T V camera, sign board, nine board, ഡ്രെയിനേജിൻ്റെ വർക്കുകൾ, സർവീസ് റോഡിൻ്റെ ഈ ഭാഗത്ത് സർവീസ് റോഡുകൾ, സർവീസ് റോഡിൻ്റെ ടാറിങ് വർക്കുകൾ, കൈവരിൻ്റെ വർക്കുകൾ എല്ലാം കംപ്ലീറ്റ് ചെയ്ത ഒരു എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് നമ്മുടെ ചോലവള ഈ ഭാഗം. അപ്പോൾ വാഹനങ്ങൾ പോകുന്നതും ഒക്കെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് പാണ്ടികശാലയാണ്. സൂമിങ്ങിലൂടെ നിങ്ങളെ കാണിക്കാം. പാണ്ടികശാല അണ്ടർപാസിൻ്റെ മുകളിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ കടന്നു വരുന്നത്. രാത്രി ലൈറ്റിൻ്റെ ആ ഒരു ഇതിലെ കാണുന്നത് നോക്ക് നമ്മൾ.
ആ ഇപ്പം നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടാവുമെന്ന് വിചാരിക്കണേ. ആ അതുകൊണ്ട് നിറം കുറച്ചിട്ടുണ്ട്, അപ്പോൾ ക്ലിയർ ആയിട്ട് കാണാനുണ്ടാവും. അപ്പം ചോ ചോലവളവിൻ്റെ അതിമനോഹരമായിട്ടുള്ള ആ ഉയർന്ന പെരുമ്പറമ്പ് കുന്നിൻ മുകളിൽ നിന്നും സർവീസ് കൊണ്ട് ഇവിടുന്ന് അങ്ങോട്ട് പാണ്ടികശാല ആ ഏരിയയിലേക്കുള്ള ആ ഒരു വ്യൂ നമ്മൾ നിങ്ങളെ കാണിച്ചത് സുഹൃത്തുക്കളെ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ചോലവളവിൻ്റെ രാത്രിയിലുള്ള കാഴ്ച. അപ്പോൾ ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ അതിൻ്റെ തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള വെറൈറ്റി വീഡിയോകളുമായിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.